ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്കിന്ന് ഇടിയപ്പമാണ് കേട്ടോ. നല്ല ചൂടായി കാഞ്ഞ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കാണ്ട് പൊടി കുഴച്ചെടുത്താണ്. അപ്പോൾ ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചില നമ്മൾ പൊടിപ്പിക്കണ പൊടിയൊക്കെ നല്ല പശ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇതിൽ ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ ഉണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ തട്ടിലും ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. നമുക്ക് ഓയിലൊക്കെ തേച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കലില്ല. ഇതുപോലെ കുറച്ച് ഓയിൽ തടവിങ്ങാണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കൂല. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞാൽ അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പാത്രത്തിലൊക്കെ നന്നായിട്ട് ഒട്ടി പിടിക്കും, പിന്നെ അതുപോലെ പിഴിഞ്ഞെടുക്കാൻ പ്രയാസമാണെന്ന്. അപ്പോൾ ഇതുപോലെ ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. ചുടുവെള്ളം തന്നെ തിളച്ച് വരാനാവുമ്പോഴുള്ള വെള്ളം കേട്ടോ. നന്നായിട്ട് തിളച്ച് മറിഞ്ഞിങ്ങനെ ആവിക്ക് നമ്മൾ ഇത് വാട്ടിയെടുക്കൂലേ, അങ്ങനെ ആക്കിയെടുക്കുമ്പോൾ മാവ് നന്നായിട്ട് നല്ല ടൈറ്റാണ് കാരണം. അപ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ കഴിക്കണ സമയത്ത് നന്നായിട്ട് കുഴഞ്ഞിട്ട് ഇരിക്കും കേട്ടോ. ഇത് അത്യാവശ്യം കുഴഞ്ഞിട്ടാണെങ്കിലും എന്നാലും കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പം എല്ലാം നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ കറി ഞാൻ എല്ലാതും കൂടി കുക്കറിലിട്ട് കൊടുത്താണ്. ക്യാരറ്റ്, ഉരുളങ്കിഴങ്ങ്, അതുപോലെ ഉള്ളി, തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഒക്കെ ചേർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് ഞാൻ ലാസ്റ്റ് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതാക്കിയെടുത്താണ്. അപ്പോൾ അത് കോഴിമുട്ട നമ്മൾ ആ ആവിക്ക് തന്നെ ഒന്ന് പുഴുങ്ങിയെടുത്തിരുന്നു കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിങ്ങാണ്ട് ഇപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടി. 2-3 മിനിറ്റ് നേരം ആവിക്കൊന്ന് വെച്ചിട്ട് പച്ചവെള്ളത്തിലിട്ടുങ്ങാണ്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്താണ്. നല്ല ഉഷാറായിട്ട് തന്നെ കോഴിമുട്ട കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം ഇവിടെ ടേബിൾ മേലൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലുണ്ടാക്കിയത് എൻ്റെ രണ്ടാമത്തവനക്ക് കറിനേക്കാളും ഇഷ്ടം തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ മൂത്തവനക്കാണെങ്കിലോ കറിയാണേനും ഇഷ്ടം. പിന്നെ മോളൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളെ മുഖമൊക്കെ കഴുകിയിട്ട് അവിടെ കൊടുന്നിരുത്തിക്കുകയാണ്. അപ്പം എനിക്ക് പാലൊഴിച്ചിങ്ങാണ്ട് നൂൽപുട്ട് തരാമെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഓള് ഇങ്ങനെ നൂല് പിടിച്ച് ഇങ്ങനെ വലിച്ച് കളിച്ചിങ്ങാണ്ട് അതവിടെ ഇട്ട് പോയിട്ടോ. 2-3 പ്രാവശ്യമായിട്ടൊക്കെ വായേൽ കൊടുത്തിട്ടൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിൽ ഓൾക്കും അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുള്ളൂ. പിന്നെ കറിയാണെന്നുണ്ടെങ്കിൽ തീരെയും കഴിച്ച് നോക്കില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ ചായയൊക്കെ കഴിഞ്ഞ് അതിന്റെ ശേഷം പെട്ടെന്ന് തന്നെ കറിക്കുള്ള പരിപാടിയൊക്കെ നോക്കിയതാണ്. അപ്പം നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ പരിപ്പും തക്കാളിയും പച്ചമുളകും കൂടി രണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തൊക്കെയാണ്. അപ്പോൾ മോളുവിനെ അംഗനവാടിയിൽ കൊണ്ടാക്കണം. അപ്പോൾ പണികളൊക്കെ ഒരുവിധം കറിയൊക്കെ കണ്ട് റെഡിയാക്കിയതിന്റെ ശേഷം വേണം പോവാൻ. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് പരിപ്പും മുരിങ്ങയിലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില നമ്മൾ ഇന്നലെ രാത്രി ഊരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഊരി വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് രാത്രി ഊരി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നേരം വെളുക്കുമ്പോഴത്തേനും പിന്നെ ഭയങ്കര പാടാവും. അപ്പോൾ അതിന്റെ കോലും ഇതൊക്കെ കൂടെ കണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കാരണം. അപ്പോൾ അതുപോലെ ഊരിയിട്ട് നമുക്കൊരു പാത്രത്തിൽ എന്തായാലും അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കണ്ട് പൊട്ടിച്ച പോലെ ഇരിക്കും കേട്ടോ. നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഈ മുരിങ്ങയിലയും പരിപ്പും കൂടി കറി വെച്ചാൽ നല്ല ഉഷാറാണല്ലോ. എന്നൊക്കെ ചക്കക്കുരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന്. അപ്പോൾ പരിപ്പ് ആദ്യമൊക്കെ ഒന്ന് ചട്ടിയിൽ വെച്ചിങ്ങാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ മുരിങ്ങയില ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിലേക്ക് പുളി ഒഴിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി വലിയൊരു തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകും കൂടി. മുരിങ്ങയില ഇട്ടിട്ട് കൂടുതൽ നേരം വെന്ത് ഇതാവൊന്നും വേണ്ട, ഒരു രണ്ട് തിളയൊക്കെ തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉഷാറായി കിട്ടും. പിന്നെ ഇതിലേക്കൊന്ന് വറവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടുക് വറുത്തുങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്റെ മോളതാ കറിയൊക്കെ റെഡിയാക്കി അതിന് ശേഷം ഞാൻ അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുത്തിയിട്ട് ഇവിടെ ഓരോന്ന് പറഞ്ഞിട്ട് ഓളെ സോപ്പിടാനുണ്ട്. ഓൾക്ക് പോണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം പോയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പോണില്ല പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടാക്കുന്നത്. ടീച്ചർ വിളിക്കുകയാണ് കേട്ടോ, കൊടുന്നാക്കണം കൊടുന്നാക്കണം അങ്ങനെ ആയിട്ട് കുട്ടികൾ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്കൊരു മൈലാഞ്ചി ട്യൂബ് ഉണ്ടായിരുന്നു, അത് കയ്യിൽ ഇങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ അവളെ കൊണ്ടാക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കരഞ്ഞപ്പോൾ ടീച്ചർ അവിടെ ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് കണ്ടുണ്ട് കൊണ്ടുവിട്ടോ. ഒരു ഉച്ച ആകുമ്പോഴത്തേന് കൊണ്ടു. അവൾ അവിടുന്ന് ചോറൊന്നും കഴിക്കണില്ല, പിന്നെ മൂത്രമൊഴിക്കാൻ അങ്ങനൊന്നും പോണില്ല, ഒരു പാത്തിരിക്കുക തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറൊന്നും കഴിക്കാതല്ല, അപ്പോൾ എന്തെങ്കിലും കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ച ആകുമ്പോഴത്തേന് അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു, ഒരു 1:30 ആകുമ്പോഴത്തേന് കേട്ടോ. പിന്നെ കുറച്ച് മുരിങ്ങയിലും കൂടി ഞാനവിടെ വെച്ചിരുന്ന് കറി വെച്ചതിന്റെ ബാക്കി. അപ്പോൾ ഇന്നത്തെ താരെന്ന് പറഞ്ഞാൽ മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന സമയത്താണ് നല്ലത് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കുകയാണ് ഇത് വെച്ചിട്ട് തന്നെ, ഈ മുരിങ്ങയില തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടകത്തിൽ ഇത് പത്തലൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ നമുക്ക് പത്തല വേറെ കുപ്പിച്ചിട്ടുണ്ടാക്കണം. അപ്പോൾ ഇത് മുരിങ്ങയില കിട്ടിയപ്പോൾ ഇത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കടുക് പൊട്ടിച്ചിങ്ങാണ്ട് അതിലേക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഒന്നും കണ്ട് അടച്ച് വെച്ച് കൊടുത്തുകൊണ്ട് പിന്നെ ഇതിലേക്കുള്ള തേങ്ങ ഉണ്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ തേങ്ങയിൽ ഞാൻ പച്ചമുളകും തേങ്ങയും കൂടി ഒതുക്കിയിട്ടാണ് ഇട്ട് കൊടുക്കൽ, ചെറിയ ഉള്ളിയൊക്കെ. അപ്പോൾ ഇന്ന് രണ്ട് വറ്റൽമുളകും തേങ്ങയും കൂടി ഒന്ന് കറക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ മുരിങ്ങയിലൊക്കെ നല്ല ഉഷാറാണ്, ഇളയതാണ് കേട്ടോ. കുറച്ച് മൂത്തതാണെന്നുണ്ടെങ്കിൽ നല്ല വേവുണ്ടാവും കേട്ടോ. വേവ് എന്ന് പറഞ്ഞാൽ അധികം വേവൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇളയ ഇലനെക്കാട്ടി വേവുണ്ടാവും. അപ്പോൾ ഞാനൊന്നും കണ്ട് വെള്ളം ഒഴിക്കാതെ ഒന്നും കണ്ട് മൂടി വെച്ച് കൊടുത്തിരുന്നു. അതിന്റെ ശേഷം ഇതാ തുറന്നുങ്ങാണ്ട് അതിക്കുള്ള തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയിൽ ഇന്ന് വറ്റൽമുളകും തേങ്ങയും മാത്രമേ ഇട്ട് ചേർത്തിട്ടുള്ളൂ. ഒന്നും കണ്ട് കറക്കിയെടുത്താണ്. അപ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, പച്ചമുളക് വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇന്ന് മുരിങ്ങയില നല്ല രസമുണ്ടായിരുന്നു ഇത് കഴിക്കാൻ. കയ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പം മുരിങ്ങയില കഴിക്കുമ്പോഴൊക്കെ കയ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ഇതാണ് കേട്ടോ റെഡിയാക്കണത് ഇത്. അപ്പോൾ ഉച്ചക്കൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നാണെങ്കിലോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്രാവിന്റെ ഒരു ചെറിയ സ്രാവുണ്ടല്ലോ, ഉണക്കൽ സ്രാവ്, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ പാക്കറ്റ്. അപ്പോൾ അത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മീൻ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഉണക്കൽ വേണമല്ലോ അല്ലേ, ചോറൊക്കെ നല്ല ചോറൊക്കെ പോവുള്ളൂ. അപ്പോൾ അത് പപ്പടം കൂടി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പപ്പടത്തിന് നല്ല പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പപ്പടത്തിന്റെ പൊടിയൊക്കെ നല്ല കളഞ്ഞതിന് ശേഷം പൊരിച്ചെടുക്കുകയാണ് കാരണം അത്രയും നല്ലത്. അപ്പോൾ അതും കൂടി ഉണ്ട് പൊരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഉണക്കലിട്ട് കൊടുക്കാൻ കേട്ടോ, ഉണക്കൽ സ്രാവ്. അപ്പോൾ ഞാനിത് മുറിച്ചിങ്ങാണ്ട് വെള്ളത്തിലിട്ട് കൊടുത്തത്. ഇന്ന് വെള്ളത്തിൽ ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് വെള്ളത്തിലിട്ട് കേട്ടോ കുറച്ച് നേരം. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്കിതിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകമായി കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിലുള്ള നമുക്ക് ഈ മീനിലൊക്കെ നല്ല കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോ പൊടികളൊക്കെ ഇട്ടിട്ട് സൂക്ഷിക്കുന്നതാണ് ഈ കാര്യം. അപ്പോൾ അതിലെന്തെങ്കിലും കീടനാശിനികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനും നല്ലതാണ്, അതിന്റെ ഉപ്പൊക്കെ പോയി കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പൊരിച്ച് റെഡിയാക്കി. പിന്നെ നമ്മളതാ പരിപാടി കൂടിയും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള താരമാണ് ഈ മുരിങ്ങയില കേട്ടോ, നാടൻ കൂട്ടാനാണ്. അപ്പോൾ അതാ സ്രാവ് പൊരിച്ചതും പപ്പടം പൊരിച്ചതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അല്പം വിശന്നപ്പോൾ ചോറൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചോറ് തിന്നുങ്ങാണ്ട് വേണം പിന്നെ മോളൂനൊക്കെ വിളിച്ച് കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പോൾ അത് എന്നെങ്കിലും ഇതുപോലെ നമുക്ക് പച്ചക്കറീന്റെ കറിയാകുമ്പോൾ രസമാണല്ലേ, എന്നും മീൻ കറിയും കാര്യങ്ങളൊക്കെ അല്ലേ ഈ കാരം. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുമ്പോൾ രസമാണല്ലോ അല്ലേ. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചോറ് തിന്നതിന് ശേഷം മോളൂനെ കൂട്ടി കൊടുന്ന് പിന്നെ വൈകുന്നേരത്തെ പരിപാടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഉമ്മ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞ ഒരു ആണ്ടാണ് ഉണ്ടെന്ന്. അപ്പോൾ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മൂലൂതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 പൊറാട്ടയും കുറച്ച് ബീഫാണ് കേട്ടോ. ഇത് ബീഫും പൊറാട്ടയാണ്. അപ്പോൾ ബീഫും പൊറാട്ടയും കടയിൽ നിന്ന് കൊടുന്നതായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മൾ മൗലൂദ് ഒതുക്കാണ്ട് ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം മോളൂന് കുറച്ച് നേരം ഓളെ കൂടെ ഇരുന്നുങ്ങാണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഓൾ ഇതാ സ്ലേറ്റിൽ ഇങ്ങനെ എഴുതി കളിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ നെക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മായണ സ്ലേറ്റാണ്. അപ്പോൾ അനിയത്തി അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുന്നെടുത്തതാണ്. അപ്പോൾ ഇതാ അവളിങ്ങനെ ഓരോന്ന് എന്നോട് ചിത്രം വരക്കാനും ഇങ്ങനെ പറയാം. ഞാൻ ഉണ്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഇവിടെ ഇരിക്ക് ഇവിടെ ഇരിക്കുന്നിങ്ങനെ പറയണം. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഓൾക്ക് ചിത്രം വരച്ചു കൊടുക്കും, പിന്നെ ഓളത് മായ്ക്കും, പിന്നെയും വരച്ചെടുക്കണം. അപ്പോൾ ആനനെ വരക്കാനൊക്കെ പറയണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്പീഡിലൊരു ആനനൊക്കെ ഒന്ന് വരച്ചു കൊടുത്ത്. അപ്പോൾ ഇവിടുത്തെ ഉമ്മയാണ് കേട്ടോ, നമ്മളെ ഇക്കാന്റെ ഉമ്മയാണ്. മരിച്ചിട്ട് 2 വർഷമായി. അപ്പോൾ നമ്മൾ ജനിക്കണ സമയത്ത് നല്ല സന്തോഷവും മരിക്കണ സമയത്ത് ഭയങ്കര ദുഃഖമാണല്ലോ അല്ലേ. അപ്പോൾ ഒരുപാട് ദുഃഖപ്പെട്ട ദിവസമായിരുന്നു. അപ്പം നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് ഒരു പോക്കുണ്ട്. അതിനും വേണ്ടിയിട്ട് എല്ലാവരും നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.